നമസ്കാരം. ഗവർണർ സംസ്ഥാനത്തിൻ്റെ ഭരണത്തലവനാണ്. ഭരണഘടനാപരമായി അദ്ദേഹത്തിന് നിരവധി അവകാശങ്ങളും അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും ഉണ്ട്. അതൊക്കെ തന്നെ അദ്ദേഹം ശരിയായ രീതിയിൽ നിറവേറ്റുന്നു എന്ന് തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നത്. രാഷ്ട്രീയമായി ഒരു ഗവർണർ സ്ഥാനത്തെ കാണുന്ന രീതിയാണ് CPM തുടക്കം മുതലേ സ്വീകരിച്ചത്. CPMൻ്റെ പല ആശയങ്ങളും നയങ്ങളും അവരുടെ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട അനധികൃതമായ പല ഇടപാടുകളും ചാൻസലർ കൂടിയായി ഗവർണർ തടഞ്ഞതിൻ്റെ ഒരു വിരോധമാണ് അവർ പലപ്പോഴും തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ, SFI എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ഉപയോഗിച്ച് ഗവർണറെ നാടുനീളെ തടയാൻ ശ്രമിക്കുകയും അവഹേളിക്കാൻ ശ്രമിക്കുകയും കരിങ്കൊടി കാണിക്കാനും അപമാനിക്കാനും ശ്രമിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. തിരുവനന്തപുരം വഴുതക്കാട്ട് നിന്ന് തുടങ്ങിയ പരിപാടിയാണ് ഇത്. തുടർന്ന് തിരുവനന്തപുരത്ത് തന്നെ പള്ളിമുക്ക് എന്ന സ്ഥലത്ത് അപമാനിക്കാൻ ശ്രമിച്ചു. കേരളത്തിലെ ഒരു ക്യാമ്പസിൽ പോലും ഗവർണറെ കേറ്റില്ല, കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഉറക്കെ പ്രഖ്യാപിച്ച് ഏതാനും മണിക്കൂറുകൾക്കകമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ ഗസ്റ്റ് ഹൗസിൽ ഗവർണർ 2-3 ദിവസം താമസിച്ചത്, അവിടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായിട്ട്. അന്നും പ്രതിഷേധങ്ങളുണ്ടായി, നിരവധി പ്രതിഷേധങ്ങളുണ്ടായി. പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഗവർണർ എന്ന സ്ഥാനത്തെയും ഗവർണറെ തന്നെ arif mohammad khan എന്ന വ്യക്തിയെയും അപമാനിക്കുന്ന തരത്തിലായിരുന്നു, അവഹേളിക്കുന്ന, ഉപദ്രവിക്കുന്ന തരത്തിലായിരുന്നു SFI ആസൂത്രണം ചെയ്തത്. ഇതൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുത്ത് ഇവരെ തിരുത്തേണ്ടതിന് പകരം പ്രതിഷേധങ്ങളാകാം, അതൊക്കെ മാന്യമായി മര്യാദയ്ക്ക് ജനാധിപത്യപരമായി ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഇവരുടെ നേതാക്കൾ, മന്ത്രിമാർ, CPM പ്രവർത്തകർ ഒക്കെ തന്നെ ഇവരെ SFIക്കാരെ അഭിനന്ദിക്കുകയും അവരെ എരികയറ്റി വിടുകയുമാണ് ചെയ്യുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. അവരെ അഭിനന്ദിക്കുകയാണ്, അങ്ങനെയൊക്കെ തന്നെ ചെയ്യണം, ഇനിയും പ്രതിഷേധിക്കണം, പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കണം, ഗവർണറെ വഴി നടത്തരുത് തുടങ്ങിയ ആഹ്വാനങ്ങളായിരിക്കാം അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് ഈ കുട്ടിക്കിങ്കരന്മാർ പ്രവർത്തിക്കുകയാണ്. യാതൊരു നിലവാരവുമില്ലാത്ത രീതിയിലേക്ക് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ എത്തുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗവർണർ തെരുവിലേക്ക് ഇറങ്ങി കോഴിക്കോട് നഗരമധ്യത്തിലൂടെ നടന്നു. അവിടെയൊന്നും SFIക്കാരെ ആരും കണ്ടില്ല. ഇതൊക്കെ നിയമവിധേയമാണോ ഈ കാട്ടിക്കൂട്ടുന്ന പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ പ്രതിഷേധ നാടകങ്ങൾ എന്ന് ചോദിച്ചു പോവുകയാണ്. മാത്രമല്ല, ഗവർണറെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അപമാനിച്ചുകൊണ്ടൊക്കെ തന്നെ നിരവധി പോസ്റ്ററുകളും ബാനറുകളും ഒക്കെ തന്നെ പലയിടത്തും പ്രത്യക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അതൊക്കെ അഴിച്ച് നീക്കാനായിട്ട് നിർബന്ധിതരായി പോലീസുകാരെ പോലും ഉപയോഗിച്ച ഗവർണർ നേരിട്ട് അതൊക്കെ അഴിച്ചു മാറ്റി. ഈ പ്രതിഷേധങ്ങൾ എന്ന് പറയുന്നത് അതിന് ഒരു നിലവാരമുണ്ട്. അതിൽ നിന്നൊക്കെ താഴേക്ക് പോവുകയാണ് SFI ചെയ്യുന്നത്. തരം താണ പ്രതിഷേധങ്ങളാണ്, വില കുറഞ്ഞ പ്രതിഷേധങ്ങളാണ്, അപമാനകരമായ പ്രതിഷേധങ്ങളാണ് SFI കാട്ടിക്കൂട്ടുന്നത്. ഇതിനൊക്കെ ഒത്താശ പാടിക്കൊണ്ട് ഒരു വേള പോലീസുമുണ്ട് എന്ന് തോന്നിപ്പോകുന്നു ചില കാട്ടായങ്ങൾ കാണുമ്പോൾ. പിന്നെ പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഭരിക്കുന്ന പാർട്ടിയുടെ മേലാളന്മാർ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇവരെയൊക്കെ തഴുകി തലോടിക്കൊണ്ടാണ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നു എന്ന നാടകം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കാണുകയാണ്. ഇപ്പോൾ ഇതാ തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ ഗവർണറെ വധിക്കും, എന്ന തരത്തിലുള്ള ഭീഷണി മുഴക്കിക്കൊണ്ട് ഒരു പോസ്റ്റർ, ഒരു ബാനർ പ്രത്യക്ഷപ്പെട്ടതായി SFIക്കാർ അത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രവും അതിൻ്റെ വീഡിയോയുമൊക്കെയാണ് പുറത്തു വരുന്നത്. അതായത് സർ CPA വെട്ടിയ നാടാണ് ഇത് എന്ന് ഗവർണർക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. ഹിറ്റ്ലർ തോറ്റു, മുസോളിനി തോറ്റു, പിന്നെയാണോ arif mohammad khan എന്ന് ചോദിച്ചുകൊണ്ട് ഗവർണറെ വെല്ലുവിളിക്കുന്നു. CPA വെട്ടിയ നാടാണ് എന്നുദ്ദേശിക്കുന്നത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെയും വെട്ടും അല്ലെങ്കിൽ വധിക്കും എന്നാണോ, കൊല്ലും എന്നാണോ? നമുക്കറിയില്ല. ഇതെഴുതിയവർക്കോ ഇതിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കോ മാത്രമേ അറിയൂ. ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടന്നിട്ടും ഇതൊക്കെ കുറ്റകരമായ കാര്യങ്ങളാണ്, നിയമവിധേയമല്ലാത്ത കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ടും ഇതിൽ പെടുന്നവരും ഇത് ചെയ്യുന്നവരും ഇതിൻ്റെ പാർട്ടി പ്രവർത്തകരും നേതാക്കളുമൊക്കെ കൂളായി ഇറങ്ങി നടക്കുകയാണ്. അവർക്ക് പോലീസ് സംരക്ഷണം കൊടുക്കുന്നുണ്ട്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി നിരവധി കേസുകളിൽ പ്രതിയായ വ്യക്തിയാണ്. ഇദ്ദേഹം പിടികിട്ടാപ്പുള്ളിയാണോ? ഇദ്ദേഹത്തെ കഴിഞ്ഞ കുറച്ച് ദിവസം, കുറച്ച് മണിക്കൂറുകൾ കണ്ടില്ല. അദ്ദേഹം മുങ്ങിയെന്നാണ് വിചാരിച്ചത്. കറുത്ത ഉടുപ്പുമിട്ട് അദ്ദേഹം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഇത്രയും പ്രകോപനപരമായ ഭീഷണി ഉയർത്തുന്ന ഒരു പോസ്റ്റർ സംസ്ഥാന ഭരണാധിപന് നേരെ ഉയർത്തിയിട്ടും അവർക്കെതിരെ എന്തുകൊണ്ട് നടപടിയുണ്ടായില്ല? അദ്ദേഹം തിരുവനന്തപുരത്ത് ഇന്ന് രാത്രി എത്തുമ്പോഴേക്കും അദ്ദേഹത്തിനെതിരെയുള്ള പ്രതിഷേധം കടുപ്പിക്കാനുള്ള തീരുമാനമാണ് SFI എടുത്തത് എന്നറിയുന്നു. ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ പിടിച്ചുകൊണ്ട് പ്രകോപനപരമായി ഭീഷണി ഉയർത്തിക്കൊണ്ട് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടൊക്കെ ഒരു സംസ്ഥാന ഭരണാധിപനെതിരെ നീങ്ങാൻ ഇവർക്കൊക്കെ എങ്ങനെ കഴിയുന്നു? അല്ലെങ്കിൽ ഇവർക്ക് ആരാണ് അനുവാദം കൊടുക്കുന്നത്? പാർട്ടിയുടെ ഭരണമാണ് എന്ന് കരുതി എന്ത് തോന്നിയാസവും എന്ത് പോക്കൃത്തരവും ഇവിടെ കാണിക്കാം എന്നാണോ SFIക്കാർ വിചാരിച്ചിരിക്കുന്നത്? ജനങ്ങൾ ചോദിക്കില്ലേ? ജനങ്ങൾ കാണുന്നില്ലേ ഇതൊക്കെ? The Mister Vice Chancellor, don't spit poison and Pan Parag on universities. യൂണിവേഴ്സിറ്റികൾക്ക് മേൽ വിഷവും പാൻപരാഗും, പാൻപരാഗൊക്കെ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. താഴെ എഴുതിയിരിക്കുന്നു CPA വെട്ടിയ നാടാണേ എന്നെഴുതിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് CP Ramaswamy അയ്യരെ വെട്ടിയ നാടാണിത്, അതുകൊണ്ട് ഗവർണറെയും വെട്ടുമെന്നാണോ ഇവർ ഉദ്ദേശിക്കുന്നത്? മനസ്സിലാകുന്നില്ല. ഇത്തരത്തിൽ നാണം കെട്ട ഭീഷണി ഉയർത്തുന്ന യാതൊരു നിയന്ത്രണവുമില്ലാത്ത രീതിയിൽ ഇവിടുത്തെ നീതിന്യായ സംവിധാനത്തെയും നിയമങ്ങളെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട്, പോലീസ് സംവിധാനത്തെയും കോടതികളെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് SFIക്കാർ എന്ന് പറഞ്ഞാൽ തെറ്റാണ്, SFI ഗുണ്ടകൾ ഇവിടെ അഴിഞ്ഞാടിയിട്ട് ഇത്തരം തോന്നിയാസങ്ങൾ കാണിച്ചിട്ട് ഇവിടെ പോലീസും എല്ലാം കൈയും കെട്ടി നോക്കി നിൽക്കുന്നത് എന്താണ് എന്ന് ജനം അതിശയിക്കുകയാണ്. ഇതാണോ ഇവിടുത്തെ സംസ്കാരം? കേരളത്തിൻ്റെ സംസ്കാരം ഇതാണോ? ഗവർണർ ലക്നൗക്കാരനാണ്, അദ്ദേഹം ഉത്തർപ്രദേശുകാരനാണ്. അദ്ദേഹം കേരളത്തിലെ ജനങ്ങളുമായി അടുത്തിടപഴകാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ച് നാളുകളേ ആയുള്ളൂ. അദ്ദേഹം ഒരു ജനകീയനായ ഗവർണറായിട്ടാണ് അദ്ദേഹം കരുതപ്പെടുന്നത്. മാത്രമല്ല, അപ്പോൾ അദ്ദേഹത്തിനെതിരെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിക്കെതിരെ എന്തെങ്കിലും ഇത്തരത്തിലുള്ള വിമർശനമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉയർത്താം, അത് മാന്യമായി മര്യാദയ്ക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അല്ലാതെ സർ CPA വെട്ടിയ നാടാണിത്, അതുകൊണ്ട് വരുന്നവരെയെല്ലാം വെട്ടും, ഹിറ്റ്ലർ തോറ്റു, മുസോളിനി തോറ്റു, ഹിറ്റ്ലർ മുസോളിനിയും ഒക്കെ ആയിട്ടാണ് ആരിഫ് മുഹമ്മദ് ഖാനെ താരതമ്യം ചെയ്യുന്നത്. അതും പാൻപരാഗ് തുപ്പുന്നതും ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, ഇതിനെ പ്രതിഷേധമെന്ന് പറയാൻ പറ്റില്ല, ശുദ്ധ തോന്നിയാസം, ശുദ്ധ തെമ്മാടിത്തരം എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഗവർണറെ വെട്ടുമെന്ന് പരോക്ഷമായി ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ബാനർ പൊക്കി അഭിമാനത്തോടെ SFIക്കാർ നിരന്ന് നിൽക്കുന്നു. ഒരു വേള പോലീസുകാർ അത് നോക്കി ചിരിച്ച് നിൽക്കുന്നുണ്ടാകാം. ഇതൊക്കെയാണ് ഇപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ. ഇവിടുത്തെ ക്രമസമാധാനം എവിടെ പോയി? ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് ഇവിടെ തെരുവിലിറങ്ങുന്നത്, തെരുവിലിറങ്ങി ഗവർണറോട് യുദ്ധം ചെയ്യുന്നത്. എന്നിട്ടും പോലീസ് സംവിധാനങ്ങളും നിയമ സംവിധാനങ്ങളും കൈയും കെട്ടി നോക്കി നിൽക്കുന്നു, ഒന്നും പറയാൻ സാധിക്കാതെ.
എന്തൊരു കഷ്ടമാണ് കേരളത്തിന്റെ അവസ്ഥ.